ഗ്രാമം ഊടുവിരുത്തി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സമർപ്പണ ചടങ്ങുകൾ വെള്ളിയാഴ്ച തുടങ്ങും. സമർപ്പണ സദസ്സ് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിക്കും. 3.5 കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്രം പുനർനിർമ്മിച്ചതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 3.5 കോടി രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച എണ്ണയ്ക്കാട് ഗ്രാമം ഊടുവിരുത്തി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ സമർപ്പണ ചടങ്ങുകൾ വെള്ളിയാഴ്ച ആരംഭിക്കും. ചടങ്ങുകൾ 12-ന് സമാപിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ക്ക് ആചാര്യവരണത്തോടെ ചടങ്ങുകൾ തുടങ്ങും. മെയ് 9-ന് രാവിലെ 6:30-ക്കും 8:30-ക്കും മധ്യേയുള്ള മുഹൂർത്തത്തിൽ അഷ്ടബന്ധ കലശവും ക്ഷേത്ര സമർപ്പണവും പുനർനിർമ്മിച്ച ശിവക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങും നടക്കും. മെയ് 10-ന് രാവിലെ 6:30 മുതൽ പരിവാര പ്രതിഷ്ഠാ ചടങ്ങുകൾ, 9-ന് ക്ഷേത്ര കൊടിമര സമർപ്പണവും ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളും നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സമർപ്പണ സദസ്സ് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എസ് ഗോപകുമാർ അധ്യക്ഷത വഹിക്കും. മന്ത്രി സജി ചെറിയാൻ, നടി ദേവനന്ദ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. എസ്എൻ ട്രസ്റ്റ് അംഗം പ്രീതി നടേശൻ, ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലം വൈസ് പ്രിൻസിപ്പൽ എബി ശിവൻ, ഗ്രാമം മാർത്തോമ്മാ ചർച്ച് വികാരി ഷൈനു ബേബി, അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരി തുടങ്ങിയവർ പങ്കെടുക്കും. 11, 12 തീയതികളിൽ പ്രത്യേക പൂജകൾ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി തൃശൂർ കുണ്ടിൽ മല്ലശ്ശേരിൽ കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് 12-ന് കൊടിയേറും. 16-ന് ഉത്സവബലി, 18-ന് പള്ളിവേട്ട, 19-ന് ആറാട്ട് മഹോത്സവം എന്നിവ നടക്കുമെന്ന് ഭരണസമിതി പ്രസിഡന്റ് എസ് ഗോപകുമാർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ സതീഷ് കൃഷ്ണൻ, ട്രഷറർ സന്തോഷ് കുമാർ, മോഹനൻ നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമർപ്പണത്തോടനുബന്ധിച്ച് മെയ് മാസം 10-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ക്ഷേത്ര സമർപ്പണ സദസ്സ് നടക്കുകയാണ്. ഈ ക്ഷേത്ര സമർപ്പണ സദസ്സിന്റെ ഉദ്ഘാടകൻ ബഹുമാന്യനായിട്ടുള്ള ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള അവറുകളാണ്. കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി, ചെങ്ങന്നൂർ എംഎൽഎ കൂടിയായിട്ടുള്ള സജി ചെറിയാൻ മുഖ്യാതിഥിയായിരിക്കും. സുപ്രസിദ്ധ സിനിമാ താരം കുമാരി ദേവനന്ദ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടാവും. അതേപോലെ ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എസ്എൻ ട്രസ്റ്റ് അംഗം പ്രീതി നടേശനാണ്.
News bureau, Mannar.